ഞാൻ ശ്രീലങ്ക എന്ന് മാത്രമാണ് ഞാൻ വിളിച്ചിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ലല്ലോ. എൻ്റെ ഏറ്റവും പ്രിയങ്കരനായ, ഈ കൂട്ടത്തിൽ ഏറ്റവും പ്രിയങ്കരനായ ബന്ധുവും കൂടിയായ ശ്രീലേഖ മാമും കൂടി ഇനി ഞാൻ അങ്ങനെ വിളിക്കാൻ പാടില്ല അല്ലേ? ഞാൻ ശ്രീലങ്ക എന്ന് മാത്രമാണ് ഞാൻ വിളിച്ചിരുന്നത്. പക്ഷേ ഇനി അങ്ങനെ പറ്റില്ലല്ലോ. നമുക്ക് എല്ലാവർക്കും തിരുവനന്തപുരം പട്ടണമാകെ ഇനി ശ്രീലേഖ IPSനെ ഒരു പോലീസുകാരിയായി കാണാതെ ഈ പട്ടണത്തിൻ്റെ 101 പേരിൽ എത്ര പേര് ജയിച്ചു വരും എന്നുള്ളത് ഈ കോർപ്പറേഷനിലെ സമ്മതിദായകർക്ക് നന്നായിട്ടറിയാം. അവർക്ക് ചില നിശ്ചയങ്ങളുമുണ്ട്. പലപ്പോഴും ഇത് തകിടം മറിയുന്നത് കഴിഞ്ഞ തവണ തന്നെ ഒരുപക്ഷെ കോർപ്പറേഷൻ പിടിച്ചെടുക്കേണ്ട എല്ലാ അവസ്ഥകളും ഉണ്ടായിരുന്നു. ചില വിട്ടുകൊടുക്കലും കാര്യങ്ങളുമൊക്കെ അന്നും ഉണ്ടായിട്ടുണ്ട്, അത് ഇനിയും ഉണ്ടാകും. അതിനെയൊക്കെ തരണം ചെയ്യാനുള്ള ആർജവം സമ്മതിദായകർക്ക് പുതുതായി കൈവരിച്ചിട്ടുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും ഒരു ബീഹാർ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, ഓരോ 5 വർഷം കഴിയുമ്പോഴുമുള്ള വിലയിരുത്തൽ എന്ന് പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് തന്നെ സമ്മതിദായകർ വിലയിരുത്തുന്ന കാലഘട്ടത്തിലേക്ക് വോട്ടിംഗ് പ്രമാണങ്ങളെല്ലാം മാറിയിരിക്കുന്നു. ആരും അങ്ങനെ ഇതൊരു ദിവസത്തെ ചടങ്ങായി പോയി ചെയ്യുന്ന സ്വഭാവം ഇപ്പോൾ വെച്ച് പുലർത്തുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിൻ്റെ മാറ്റം തീർച്ചയായിട്ടും മാറ്റം അനിവാര്യമാണ്. മാറ്റം എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ മാറ്റം കൊണ്ടുവരേണ്ട ഒരു ജനത അതിന് ആദ്യമായി തയ്യാറെടുക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പായിരിക്കും 2025 ഈ തെരഞ്ഞെടുപ്പെന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി തന്നെ മനസ്സിലാക്കി വിശ്വസിക്കുന്നു.